കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം 15ആയി. കാസർഗോഡ്, പത്തനംതിട്ട, കൊല്ലം, മലപ്പുറം, കോട്ടയം, കണ്ണൂർ സ്വദേശികളാണ് അപകടത്തിൽ മരിച്ചത്. അപകടത്തിൽ മരിച്ച 50 പേരിൽ 43 പേരും ഇന്ത്യക്കാരാണെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥിതിഗതികൾ വിലയിരുത്തി. വിവരങ്ങൾ അമൽനാഥ് പാടിച്ചാൽ നൽകും. അമൽ, മരണസംഖ്യ ഉയരുന്ന ആശങ്കപ്പെടുത്തുന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഇപ്പോൾ ഈ പരിക്കേറ്റവരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ എങ്ങനെയുണ്ട്?
രവീഷ്, ഏറ്റവും പുതിയ വിവരപ്രകാരം ഈ ഒരു അപകടത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം 16ആയി വർദ്ധിച്ചിട്ടുണ്ട്. 16 മലയാളികളാണ് ഈ തീപിടുത്തത്തിൽ മരിച്ചിരിക്കുന്നത്. ഈ 16 പേരെയും നിലവിൽ തിരിച്ചറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. 49 പേരാണ് ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ടത്. അതിൽ 43 പേരും ഇന്ത്യക്കാരാണ്. അതിൽ 16 പേർ മലയാളികളാണ്. ഈ 16 പേരുടെ ഈ പട്ടിക നോക്കുമ്പോൾ അതിൽ 5ഓളം പേർ പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ളവരാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഈ NBTC എന്ന ഈ കമ്പനിയുടെ ഉടമ മലയാളിയാണ്. അദ്ദേഹം പത്തനംതിട്ട സ്വദേശിയാണ്. ഈ പത്തനംതിട്ടയിൽ നിന്ന് നിരവധി മലയാളികളാണ് ഈ ഒരു കമ്പനിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നുള്ളത്. കേരളത്തിൽ നിന്നും നിരവധി പേർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ മുന്നേ തന്നെ വിദേശകാര്യ സഹമന്ത്രി അടക്കം ഒരു ആശങ്ക പങ്കുവച്ചിട്ടുണ്ടായിരുന്നത് ഈ മരിച്ചവരിൽ കൂടുതൽ പേരും ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളവരായിരിക്കാം എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഒരു മലയാളിയുടെ കമ്പനി ആയതിനാൽ തന്നെയാണ് അത്തരത്തിലുള്ള ആശങ്ക പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നാൽ മാത്രമേ അത് സ്ഥിരീകരിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഒരു പക്ഷേ തമിഴ്നാട്, കർണാടക, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരായിരിക്കാം ഈ മരണപ്പെട്ടവരുടെ പട്ടികയിൽ കൂടുതൽ ഉണ്ടാവുക എന്നൊരു ആശങ്കയാണ് നിലവിലുള്ളത്. ഇപ്പോൾ കിട്ടിയ പട്ടികയിൽ നിന്നും 16 പേരിൽ 5 പേർ പത്തനംതിട്ട ജില്ലയിലുള്ളവരാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മുരളീധരൻ, ആകാശ് ശശിധരൻ, സജു വർഗീസ്, മാത്യു Thomas T Oommen, Sibin T Abraham എന്നിവരാണ് ഈ പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ളവർ. കൊല്ലം ജില്ലയിൽ നിന്നും ഷമീർ, ലൂക്കോ സാബു, സാജൻ ജോർജ് എന്നിവരാണ്. ഒപ്പം തന്നെ മലപ്പുറത്ത് നിന്ന് 2 പേരാണ് ഈ പട്ടികയിൽ. നൂഹ് ബാഹുലേയൻ, കോട്ടയത്ത് നിന്നും സ്റ്റെഫിൻ എബ്രഹാം സാബു എന്നിവരും, കാസർഗോഡ് നിന്ന് രഞ്ജിത്ത് കേളു എന്നിവരും, കണ്ണൂരിൽ നിന്നും വിശ്വാസ് കൃഷ്ണ എന്നിവരാണ് ഈ മരണപ്പെട്ടവരുടെ പട്ടികയിലുള്ളത്. ഒരു പക്ഷേ ഇനിയും വരും നിമിഷങ്ങളിൽ കൂടുതൽ മലയാളികളുടെ പേരുകൾ വന്നേക്കാമെന്നൊരു ആശങ്ക തന്നെ നിലവിലുണ്ട്. കാരണം മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഇപ്പോൾ 2 മലയാളികൾ കൂടി അവരെ കൂടി തിരിച്ചറിയാൻ വേണ്ടി നിലവിൽ സാധിച്ചിട്ടുണ്ട്. എങ്കിലും നിലവിൽ 49 പേരാണ് ആകെ മരിച്ചവരുടെ പട്ടികയിൽ ഉള്ളത് എന്നത് ഒരു ആശ്വാസകരമായ ഒരു വാർത്തയാണ്. അതിൽ ഒരു വർധനവ് നിലവിൽ ഉണ്ടായിട്ടില്ല. അതേസമയം തന്നെ ഈ ഒരു അപകടത്തിൽ പരിക്കു പറ്റിയവരുടെ എണ്ണം 50-ന് മുകളിലാണ്. ഇതിൽ 7 പേരുടെ, ക്ഷമിക്കണം, 9 പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുന്ന സാഹചര്യമാണ്. ബാക്കിയുള്ളവരുടെ നിലയിൽ, അതായത് ആരോഗ്യ നിലയിൽ വലിയ രീതിയിലുള്ള തൃപ്തി ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവരുടെ ആരോഗ്യനില പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. 5 ആശുപത്രികളിലായാണ് ഇവരെ നിലവിൽ ചികിത്സയിലുള്ളത് എന്ന റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യസമയത്ത് തന്നെ ഫയർഫോഴ്സിൻ്റെ ഇടപെടൽ തന്നെയാണ് ഇത്തരത്തിൽ വലിയൊരു അപകടത്തിലേക്ക്, അതായത് കൂടുതൽ വലിയ അപകടത്തിലേക്ക് ഇതിനെ എത്തിക്കാതിരുന്നത് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എങ്കിലും ഈ ഒരു സംഭവം ഉണ്ടായ സാഹചര്യത്തിൽ 45ഓളം പേർ ഈ ഒരു സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. 4 പേർ ആശുപത്രിയിലായാണ് മരണപ്പെട്ടത്. ഈ ഒരു 6 നില കെട്ടിടത്തിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തെ പാചകവാത സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് ഇത്തരത്തിൽ ഈ ഒരു തീപിടുത്തം ഉണ്ടാകുന്നത്. അതിൽ നിന്നുമുണ്ടായ പുകയിലാണ് ഇത്തരത്തിലുള്ള വലിയ ഒരു മരണസംഖ്യ ഉണ്ടായിരിക്കുന്നത്. ഈ പുക ശ്വസിച്ചും ഒപ്പം തന്നെ പുക ഉയരുന്നത് മനസ്സിലാക്കിയതോടുകൂടി ഈ ഒരു മുറികളിൽ നിന്നും താഴേക്ക് എടുത്തു ചാടി അപകടത്തിൽപ്പെട്ടുമാണ് കൂടുതൽ പേരും മരിച്ചിട്ടുണ്ടായിരുന്നത്. സമയം ഏകദേശം ഒരു പുലർച്ചെ, ഇന്നലെ പുലർച്ചെ 4 മണിയോടുകൂടിയാണ്. അതിനാൽ തന്നെ എല്ലാവരും ഉറക്കത്തിലായിരുന്നു. അതിനാൽ തന്നെയാണ് ഈ ഒരു അപകടം ഇവർക്ക് നേരത്തെ മനസ്സിലാക്കാൻ സാധിക്കാതിരുന്നത്. അത് തന്നെയാണ് അപകടത്തിൻ്റെ ഈ ഒരു ആഘാതം വർദ്ധിപ്പിച്ചത് എന്ന് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതേസമയം തന്നെ ഈ അപകടം സംഭവിച്ച, അതായത് മരണപ്പെട്ടവരുടെയും ഒപ്പം തന്നെ ഈ അപകടം സംഭവിച്ച് പരിക്കേറ്റവരുടെയും കുടുംബത്തിന് സഹായങ്ങൾ നിലവിൽ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ മരണപ്പെട്ടവർക്ക് വേണ്ടി 2 ലക്ഷം രൂപയാണ് നിലവിൽ സഹായം വാഗ്ദാനം ചെയ്തത്. ഒപ്പം തന്നെ കേരള സർക്കാർ ഈ മരിച്ചവരുടെ കുടുംബത്തിന് 5 ലക്ഷം രൂപയും ഒപ്പം തന്നെ ഈ പരിക്കേറ്റവരുടെ കുടുംബത്തിന് 1 ലക്ഷം രൂപയുമാണ് സഹായമായി വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ ആരോഗ്യ മന്ത്രി വീണ ജോർജ് ഇതുമായി ബന്ധപ്പെട്ട് കുവൈത്തിലേക്ക് പോകുന്നുമുണ്ട്. ഇന്ന് രാവിലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഇത്തരത്തിൽ ഒരു തീരുമാനമുണ്ടായിട്ടുള്ളത്. കുവൈത്തിലേക്ക് തിരിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതേസമയം ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് നിലവിൽ കുവൈറ്റിലുള്ള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രധാനമായും ഈ കെട്ടിടം കേന്ദ്രീകരിച്ച്, അതായത് എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടാണോ ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിച്ചിട്ടുണ്ട്. ഇതിൽ വലിയൊരു പോരായ്മ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. ഈ കെട്ടിടത്തിൽ ലിഫ്റ്റ് സൗകര്യമില്ല എന്ന രീതിയിലുള്ള ഒരു പോരായ്മ കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് ഈ ഒരു അപകടത്തിൻ്റെ ആഘാതം വർദ്ധിപ്പിച്ചത് എന്ന രീതിയിലുള്ള നിഗമനത്തിലേക്കും എത്തിയിട്ടുണ്ട്. കാരണം ഇത്തരത്തിൽ അപകടം ഉണ്ടായ സാഹചര്യത്തിൽ ഈ പുക ഉയർന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെയുള്ള ഏകദേശം 200ഓളം പേരായിരുന്നു ഈ ഒരു 6 നില കെട്ടിടത്തിലുണ്ടായിരുന്നു. ഇവർക്ക് അവിടെ നിന്നും രക്ഷപ്പെടാൻ താഴേക്ക് എത്തുവാനുള്ള സൗകര്യങ്ങൾ കുറവായിരുന്നു. അതിനാൽ തന്നെയായിരുന്നു ജനൽ പൊളിച്ച് ഇവർ താഴേക്ക് ചാടിയിട്ടുണ്ടായിരുന്നത്. ലിഫ്റ്റിൻ്റെ അഭാവം ഈ ഒരു ആഘാതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മറ്റ് നിയമലംഘനങ്ങളൊക്കെ തന്നെ നടന്നിട്ടുണ്ടോ എന്ന രീതിയിലുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സമാനമായ രീതിയിലുള്ള മറ്റ് കെട്ടിടങ്ങളിലേക്കും ഇത്തരത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി 27ഓളം ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ പൂട്ടിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. വരും ദിവസങ്ങളിലും ഈ അന്വേഷണങ്ങൾ പുരോഗമിക്കും എന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഈ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുവാനുള്ള അത്തരം കാര്യങ്ങളിലേക്കും നിലവിൽ കടന്നിട്ടുണ്ട്. അതിന് മുന്നേ തന്നെ ഇനിയും മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ബാക്കിയുണ്ട്. ആ മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള നിയമ നടപടികളിലേക്കൊക്കെ കടന്നിട്ടുണ്ട്. DNA ടെസ്റ്റുകൾ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുമെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിലും ഈ DNA ടെസ്റ്റുകൾ സമയം എടുത്ത് ചെയ്യാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അത്തരം കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തു തീർത്ത് ഈ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കുവാനുള്ള എല്ലാ കാര്യങ്ങളിലേക്കും കടക്കും എന്ന രീതിയിലാണ് നിലവിൽ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. വളരെ ദാരുണമായൊരു സംഭവം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് നിലവിൽ ഈ കമ്പനി NBTC company നിലവിൽ ഒരു പ്രതികരണവും നടത്തിയിട്ടുണ്ട്. വളരെ ദാരുണമായൊരു കാര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ജീവനക്കാർ തങ്ങളുടെ കുടുംബാംഗങ്ങളെ പോലെയാണ്. അവർക്ക് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചതിൽ ഏറെ ദുഃഖമുണ്ട്. അവരുടെ ഈ ഇത്തരത്തിൽ ഈ അപകടം പറ്റി ചികിത്സയിലുള്ളവരുടെ എല്ലാ ചികിത്സാ ചിലവും തങ്ങൾ ഏറ്റെടുക്കുമെന്ന രീതിയിലുള്ള പ്രതികരണം ഈ കമ്പനി നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മരിച്ചവരുടെ കുടുംബാംഗങ്ങളുമായി ഇവർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ, ഇത്തരം പ്രതികരണങ്ങളാണ് NBTCയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഉടൻ തന്നെ ഈ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കുവാനുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ നിലവിൽ മറ്റൊരു വിവരം പുറത്തു വരുന്നത് ചാവക്കാട് സ്വദേശി ബിനോയ് എന്ന വ്യക്തിയെ ഇവിടെ നിന്നും കാണാതായിട്ടുണ്ട് എന്നതാണ്. ഇദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം, അതായത് ഈ ഒരു അപകടമുണ്ടാകുന്ന ഈ ഒരു ദിവസം ഇദ്ദേഹം ഈ ഒരു കെട്ടിടത്തിൽ താമസിച്ചു എന്ന ഒരു വിവരമാണ് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. രാത്രി 2 മണിവരെ ഇദ്ദേഹം ഈ വാട്സപ്പിൽ ഓൺലൈനിൽ ഉണ്ടായിട്ടുണ്ട് എന്ന രീതിയിലുള്ള വിവരവും പുറത്തു വന്നിട്ടുണ്ട്. പിന്നീട് ഇന്നലെയോടുകൂടി ഇദ്ദേഹത്തിൻ്റെ ഒരു വിവരവും ഇല്ല. ഈ മരിച്ചവരുടെ ലിസ്റ്റിൽ ഈ ഇദ്ദേഹത്തിൻ്റെ പേരില്ല. ഒപ്പം തന്നെ ഇദ്ദേഹത്തെ കണ്ടെത്തുവാനും സാധിച്ചിട്ടില്ല. ഇദ്ദേഹത്തെ തുടർന്നുള്ള അന്വേഷണവും നിലവിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തു തന്നെയായാലും അതിദാരുണമായൊരു സംഭവമാണ്. ഏറ്റവും ഒടുവിലത്തെ വിവരം അനുസരിച്ച് 49 പേരാണ് ഇതിൽ ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്. അതിൽ 43 പേർ ഇന്ത്യക്കാരാണ്, 16 പേർ മലയാളികളാണ്. ഈ 16 പേരെയും നിലവിൽ തിരിച്ചറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ലിബീഷ്.
ശരി.